നമസ്കാരം. നമ്മുടെ ബഹുമാനപ്പെട്ട PINARAYI VIJAYAN സഹാവിൻ്റെ ഒരു ഭാഗ്യത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ആലോചിക്കുന്നത്. എന്തൊരു ഭാഗ്യവാനായ മനുഷ്യനാണ്. ഒൻപതര വർഷമായി മുഖ്യമന്ത്രിയായി കേരളത്തിലങ്ങനെ വിലസി നടക്കുകയാണ്. എല്ലാവരും തൊഴുകൈകളോടെ സ്വീകരിക്കുന്നു. പാർട്ടിയുടെ അനിഷേധ്യ നേതാവായി വിരാജിക്കുകയാണ്. എന്നാൽ അദ്ദേഹം ആദ്യ ടൈമിലും രണ്ടാം ടൈമിലും മുഖ്യമന്ത്രിയായതിനു ശേഷം ഉണ്ടായിട്ടുള്ള പുകിലുകൾ എന്തൊക്കെയാണ് കേരളത്തിൽ? സ്വപ്ന സുരേഷിൻ്റെ സ്വർണ്ണ കച്ചവടം മുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് മുതൽ അങ്ങനെ അങ്ങ് തുടങ്ങിയാൽ എണ്ണിയാലൊടുങ്ങാത്ത ആരോപണങ്ങളും അഴിമതിക്കഥകളുമെല്ലാം വന്നിട്ടും അവിടെ നിന്നൊക്കെ പുഷ്പം പോലെ അദ്ദേഹം പൊട്ടിച്ചിരിച്ചുകൊണ്ട് അനിഷേധ്യ നേതാവായി ഇങ്ങനെ തുടരുന്നത് ഒരു മഹാഭാഗ്യമല്ലേ? പാവപ്പെട്ട ഉമ്മൻചാണ്ടി സത്യസന്ധനായ മനുഷ്യൻ്റെ പേരിൽ സോളാർ കേസുകൾ വന്നപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെക്കൂ. ജുഡീഷ്യൽ കമ്മീഷനുടെ മുമ്പിൽ ഒരു രാത്രി മുഴുവൻ പോയിരുന്ന ആ പാവപ്പെട്ട മുഖ്യമന്ത്രി അവസാനം അദ്ദേഹം ശുദ്ധനാണെന്നും ഒരു അഴിമതിയും നടത്തിയിട്ടില്ലെന്നും ഒരു പീഡനവും നടത്തിയിട്ടില്ലെന്നും തെളിഞ്ഞു. അധികം വയ്യാതെ അദ്ദേഹം മരണം പോവുകയും ചെയ്തു. പിന്നീട് സി ദിവാകരൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് പറഞ്ഞു, അന്നത്തെ ജുഡീഷ്യൽ ഓഫീസർക്ക് സി പി എം അഞ്ചു കോടി രൂപ കൊടുത്തിരുന്നു മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ എങ്ങനെയെങ്കിലും വീഴ്ത്താൻ വേണ്ടി. ഇത് പരസ്യമായതാണ്, അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെ എത്രയെത്ര കഥകൾ. പാവം ഉമ്മൻചാണ്ടി അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും നല്ലവനാണെന്ന് പറഞ്ഞു. ജനസമുദ്രം കണ്ണീരൊഴുക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശവമഞ്ചത്തെ പിന്തുടർന്നു. ഇതൊക്കെ നമ്മൾ കണ്ട കാഴ്ചയാണ്. എന്നാൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN, അദ്ദേഹം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി PINARAYI VIJAYAN, അദ്ദേഹം സ്ഥാനമേറ്റെടുത്ത ശേഷം അദ്ദേഹത്തിൻ്റെ മകളുടെ പേരിലുണ്ടായ അഴിമതി, ആ അഴിമതിക്കഥ വന്നപ്പോഴും പാർട്ടി അതങ്ങ് ഏറ്റെടുത്തു. പാർട്ടി സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കി, അതിൽ അഴിമതി ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ പാവപ്പെട്ട കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ഇതുപോലെ കേസിൽപ്പെട്ടപ്പോൾ പാർട്ടി സഹായിച്ചില്ല. അദ്ദേഹം മറ്റു ചില കാര്യങ്ങൾ പറഞ്ഞിട്ടാണെങ്കിലും പാർട്ടി സെക്രട്ടറി സ്ഥാനം ഒഴിവായി മാറി വീട്ടിൽ പോയിരുന്നു. ചികിത്സയുടെ കാര്യം രോഗാവസ്ഥയൊക്കെ പറഞ്ഞാണ് പോയതെങ്കിലും സത്യം ഇതായിരുന്നു. അവിടെ നിന്നൊക്കെ യാതൊരു പരിക്കുമേൽക്കാതെ ഇങ്ങനെ മുഖ്യമന്ത്രി PINARAYI VIJAYAN ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും അടുത്ത സമയത്ത് എന്തെല്ലാം വിഷയങ്ങൾ, പോലീസ് സ്റ്റേഷനുകളിലെ മർദ്ദനം, പോലീസുകാർ കാണിക്കുന്ന അട്രോസിറ്റീസ്, ഇത് നിയമസഭയിലൊരു വലിയ വിഷയമായി ഉന്നയിക്കേണ്ട സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം വന്ന് നിറഞ്ഞിരിക്കുകയാണ്. മാധ്യമങ്ങൾക്കും പ്രതിപക്ഷത്തിനും ഈ ഭരണപക്ഷത്തിൻ്റെ ഈ പോലീസ് അട്രോസിറ്റിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഭരണപക്ഷത്തിൻ്റെ മറ്റ് അധാർമികതകളെക്കുറിച്ചോ ഒന്നും പറയാനില്ല. എന്തൊരു ഭാഗ്യവാനാണല്ലേ PINARAYI VIJAYAN. ഒരു ചോദ്യങ്ങളും ഉന്നയിക്കാനില്ല. ഈ രണ്ടാം ടേമിൽ പിണറായിക്ക് കിട്ടിയ മറ്റൊരു ഭാഗ്യമുണ്ട്. നിയമസഭയിൽ മാത്രം പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ്, ശക്തമല്ലാത്ത പ്രതിപക്ഷം, അതും പിണറായിയുടെ ഭാഗ്യമല്ലേ? ഞാൻ ഈ ഭാഗ്യങ്ങളുടെ കഥ പറയുമ്പോൾ അദ്ദേഹം ഒരു തന്ത്രശാലിയാണ് എന്ന് കൃത്യമായി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടക്കാൻ പോകുന്ന അയ്യപ്പ സംഗമം, നേരത്തെ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ വേണ്ടി നടത്തിയ നാടകങ്ങളുമെല്ലാം ജനങ്ങൾ മറന്നു തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തി, അതൊരു ജ്യോത്സ്യപ്രവചനമാണെന്ന് മറ്റു ചിലർ പറയുന്നു, അത് പരദൂഷണമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അയ്യപ്പ സംഗമം നടത്തി ഞങ്ങൾ അയ്യപ്പ ഭക്തർക്ക് അനുകൂലരാണ് എന്ന് വരുത്തി തീർക്കാൻ നടക്കുന്ന ഒരു ശ്രമം, ഈഴവരുടെ മാർപ്പാപ്പയായ വെള്ളാപ്പള്ളി നടേശനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈഴവ വോട്ട് നേടാൻ നടത്തുന്ന ശ്രമം, ഏറ്റവും ഒടുവിൽ വന്യജീവികൾ കാട്ടിൽ നിന്നും നാട്ടിലെത്തി ജനങ്ങളെ ആക്രമിച്ചാൽ അതിനെ വെടിവെച്ച് കൊല്ലാമെന്നൊരു നിയമം ഇവിടെ പാസ്സാക്കിയിരിക്കുകയാണ്. ഈ വന്യമൃഗത്തിൻ്റെ ആക്രമണത്തിൽപ്പെടുന്ന വനാതിർത്തിയോട് ചേർന്ന് ജീവിക്കുന്ന കർഷകരെ സന്തോഷിപ്പിക്കാൻ ഇതിലപ്പുറം എന്ത് വേണം? എന്നാൽ അതിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ നിയമം നേരെ ഗവർണറുടെ അടുത്ത് നിന്ന് ഗവർണർ ഒപ്പിട്ട് കൊടുക്കണം. കേന്ദ്ര നിയമത്തിനെതിരായി വന്നിരിക്കുന്ന ഒരു നിയമത്തിൽ ഗവർണർ ഒപ്പിടുമോ? ഒരിക്കലും സംഭവിക്കാൻ പോകുന്ന കാര്യമല്ല. കാരണം കേന്ദ്ര വന നിയമമുണ്ട്, കേന്ദ്രം ഇറക്കിയിരിക്കുന്ന വന്യജീവി സംരക്ഷണ നിയമമുണ്ട്. ഈ നിയമങ്ങൾക്കെതിരായിട്ട് കേരളം ഒരു നിയമം ഉണ്ടാക്കിയാൽ ഒരിക്കലും അത് ഗവർണർ ഒപ്പിട്ട് പാസ്സാക്കും എന്ന് വിശ്വസിക്കാൻ തരമില്ല. അപ്പോൾ ഗവർണർ ഒപ്പിടാതിരുന്നാൽ പിണറായി വിജയനും വനം മന്ത്രിക്കും ഒക്കെ പറഞ്ഞുകൂടെ, ഞങ്ങൾ നിയമം ഉണ്ടാക്കി, ഇതാ കേന്ദ്രം സമ്മതിക്കുന്നില്ല. ഒരു തന്ത്രമല്ലേ അത്? ഇപ്പോൾ വനാതിർത്തിയോട് ചേർന്ന് ജീവിക്കുന്ന വന്യമൃഗാക്രമണത്തിൽപ്പെട്ടിട്ടുള്ള കർഷകരും മരിച്ചുപോയവരുടെ കുടുംബാംഗങ്ങളുമൊക്കെ ഇപ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും, കൈയടിക്കുന്നുണ്ടാവും ഇങ്ങനെയൊരു നിയമം ഉണ്ടാക്കി എന്ന് പറഞ്ഞ്. പാവങ്ങൾ അറിയുന്നില്ലല്ലോ ഇത് പൂർണ്ണതയിലെത്തണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന്. പിന്നെ PINARAYI VIJAYAN വന്നതിന് ശേഷം ഓരോരോ ദുരന്തങ്ങൾ, വെള്ളപ്പൊക്കം, കോവിഡ്, മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ, നിപ്പ, അങ്ങനെ കേരളത്തെ പിടിച്ചു കുലുക്കി എന്തെല്ലാം സംഭവങ്ങൾ. ഇവിടെയൊക്കെ ഒരു രക്ഷകൻ്റെ പരിവേഷമണിയാൻ പിണറായി വിജയന് കഴിഞ്ഞു. അത് ഏത് മുഖ്യമന്ത്രി വന്നാലും അതൊക്കെ തന്നെ ചെയ്യുന്നതാണ്. പക്ഷേ ഈ ചെയ്യുന്ന കാര്യങ്ങളുടെ കൂടെ ഒരു പി ആർ വർക്കും കൂടെ ചേർത്ത് വെച്ച് അതങ്ങ് പൊലിപ്പിക്കും. അതോടെ ജനങ്ങൾ ഇതാണ് ഞങ്ങളുടെ രക്ഷകൻ, ഞങ്ങൾ കാത്തിരുന്ന പ്രവാചകൻ ഇതാണ് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടും ഭാഗ്യം ചെയ്ത ഒരു നേതാവാണ്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് PINARAYI VIJAYAN. നമ്മൾ പറയില്ലേ, ചില മനുഷ്യരുടെയൊക്കെ വരവ്, ശ്രീനാരായണ ഗുരുവിൻ്റെ ജനനം, ആ ജീവിതം, ചിതറിക്കിടന്ന ഈഴവ സമുദായത്തെ ഒത്തുചേർക്കാൻ വേണ്ടി ജന്മമെടുത്ത ശ്രീനാരായണ ഗുരു എന്നൊക്കെ പറയാറില്ലേ എന്ന് പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റുകാരെ എല്ലാം ഒത്തുചേർന്നുകൊണ്ട് ആരെയും ശബ്ദിക്കാൻ അനുവദിക്കാതെ ഈ ഒരു ശബ്ദം മാത്രം ഉയർന്നു കേൾക്കാൻ ജനിച്ച ഒരു നേതാവാണ് PINARAYI VIJAYAN. അതുകൊണ്ട് തന്നെ അദ്ദേഹം മഹാഭാഗ്യവാനാണ് എന്ന് വീണ്ടും വീണ്ടും പറയാതെ വയ്യ. കേരളത്തിൽ ഇതുവരെ ഒരു മുഖ്യമന്ത്രിക്കും കിട്ടാത്ത ഒരുപാട് സൗഭാഗ്യങ്ങൾ, അതായത് ഈ സമൂഹത്തെ പിടിച്ചുലയ്ക്കുന്ന പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനെ മറികടക്കാൻ പ്രതിപക്ഷം തന്നെ ചില കാര്യങ്ങൾ കൊണ്ടുവരും. അപ്പോൾ തന്നെ സി പി എമ്മിൻ്റെ ആ സംഘടനാ ശക്തിയുണ്ടല്ലോ, അവരതങ്ങ് ഏറ്റെടുക്കും. ബ്രാഞ്ച് തലം മുതൽ ഏരിയ കമ്മിറ്റി മുതൽ എല്ലാവരും അതങ്ങ് ഏറ്റെടുത്ത് കൊഴുപ്പിക്കും. പ്രതിപക്ഷത്തിന് നേരെ വിരൽ ചൂണ്ടും. അതോടെ പ്രതിപക്ഷം ഭരണപക്ഷത്തിൻ്റെ ഈ അധാർമികത മറന്നുപോകും, അല്ലെങ്കിൽ പുറത്തു പറയാൻ പറ്റാതെ വരും.
അങ്ങനെ ഓരോരോ സന്ദർഭങ്ങളിലും രക്ഷപ്പെടുകയാണ്. ഇപ്പോൾ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ സി പി എമ്മിൻ്റെ പോഷക സംഘടനകൾ ഉയർത്തുന്ന പ്രശ്നങ്ങൾ, അത് നിങ്ങൾ പ്രതിപക്ഷം കാണുന്നുണ്ടോ? ഇപ്പോഴത്തെ പ്രതിപക്ഷം. ഇതാണ് ഭാഗ്യവാനായ മുഖ്യമന്ത്രി എന്ന് പറയാൻ കാരണം. അതുകൊണ്ട് തന്നെ പറയുന്നു, ബഹു പിണറായിയെ സമ്മതിക്കണം.